നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പൂരനഗരിയായ അങ്ങാടിപ്പുറത്തിനെ പരിശുദ്ധമായി പൊന്നണിയിക്കാൻ ഹസ്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂം അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം ശൈഖുന ഏലംകുളം ബാപ്പു മുസലിയാർ നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. ചടങ്ങിൽ ഹസ്ന ഗോൾഡ് മാനേജിംഗ് ഡയറക്ടർമാരായ അബൂബക്കർ ചോലയിൽ, ഹബീബ് ചോലയിൽ, മുഹമ്മദ് സാലിഹ് തുടങ്ങി മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ടി കെ റഷീദ് അലി, പഞ്ചായത്ത് വാർഡംഗം അനിൽ പുലിപ്ര, അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗം വാക്കാട്ടിൽ അഷറഫ്, സലാം റോയൽ, സൽമാൻ പരിയാപുരം തുടങ്ങി സാമൂഹിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ നിരവധി പേർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന ഏലംകുളം ബാപ്പു മുസലിയാർ പി കെ ഹനീഫയ്ക്ക് നൽകി നിർവഹിച്ചു. അതിനൂതന മോഡലുകളിലുള്ളതും സ്ത്രീ മനസ്സുകൾക്ക് ഏറെ അനുയോജ്യമായതുമായ ഇറ്റാലിയൻ മോഡലുകളിലുള്ള ആഭരണങ്ങളും light weight gold and silver ആഭരണങ്ങൾ, വിവാഹാഭരണങ്ങൾ തുടങ്ങിയവയുടെയും ഒരു വിപുലമായ ശേഖരം തന്നെ അങ്ങാടിപ്പുറത്ത് പ്രവർത്തനമാരംഭിച്ച ഹസ്ന ഗോൾഡിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 6 മാസക്കാലം ഹസ്ന ഗോൾഡിൽ നിന്നും ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലികൾക്ക് ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായും ലഭിക്കും. വിവാഹ പർച്ചേസുകൾക്ക് 3% മുതൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കാമെന്ന പ്രത്യേകതയും ഹസ്ന ഗോൾഡിനുണ്ട്. കൂടാതെ 10,000 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനും ഒരു സ്വർണ്ണ കോയിൻ സമ്മാനമായി ലഭിക്കും. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന വില ലഭ്യമാകുമെന്നും ഹസ്ന ഗോൾഡിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് വിലയിലോ തൂക്കത്തിലോ മാറ്റം വരാതെ ബിഐഎസ് ഹൈറ്റ് സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റുന്നതിനുള്ള ഒരു സുവർണാവസരവും ഹസ്ന ഗോൾഡിലെത്തുന്ന ഉപഭോക്താക്കൾക്കായി മാനേജ്മെന്റ് ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പിഞ്ചോമനകൾക്ക് വേദനയറിയാതെ സൗജന്യമായി കാതുകുത്തുന്നതിനുള്ള സൗകര്യവും ഹസ്ന ഗോൾഡിൽ ഉപഭോക്താക്കൾക്ക് ലഭ്യമാണ്. ഹസ്ന ഗോൾഡിന്റെ സഹോദര സ്ഥാപനം ഏലംകുളം മുതുകുർശിയിൽ വർഷങ്ങളോളമായി പ്രവർത്തിച്ചു വരുന്നു. News desk, Valluvanad news.